ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നും നല്ലൊരു അടിപൊളി കിടുക്കാച്ചി ഒരു ടിപ്പുമായിട്ടാണ് സുപ്പ് വന്നത്. നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളും കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോഴും മുഖത്ത് നല്ല നിറം വെക്കാനൊക്കെ ഇത് അടിപൊളിയാണ്. നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യണം കേട്ടോ. അടിപൊളി റിസൾട്ട് എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി റിസൾട്ട് കേട്ടോ. കൂടുതൽ ഞാനിനി എന്താ പറയുന്നത്. അപ്പോഴും നമുക്ക് വേണ്ടുന്ന സംഭവങ്ങളെന്ന് വെച്ചാൽ നല്ല തേങ്ങാപ്പാൽ വേണം കേട്ടോ. നമ്മൾ അപ്പത്തിനൊക്കെ ഇച്ചിരി മാറ്റി വെക്കുമല്ലോ. അപ്പോൾ അപ്പത്തിനൊക്കെ എടുത്ത് വെക്കുമ്പം അതിനകത്തുനിന്ന് കുറച്ച് അടിച്ച് മാറ്റി അങ്ങോട്ട് വെച്ചോളൂ തേങ്ങാപ്പാൽ. വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ട് ഞെരടി പിഴിഞ്ഞെടുത്ത നമ്മുടെ തേങ്ങാപ്പാൽ. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് നമ്മുടെ അരിപ്പൊടി, എന്താ അപ്പം ഇടിയപ്പം ഒക്കെ ഉണ്ടാക്കുന്ന നല്ല അരിപ്പൊടിയും മതി കേട്ടോ. അപ്പോൾ ഇത് രണ്ടും മാത്രം മതി ഇന്നത്തെ നമ്മുടെ ഈ ടിപ്പിന്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, എന്നിട്ട് സുപ്പുവിന് വിവരമൊക്കെ അറിയിക്കൂ കേട്ടോ. എന്തായാലും തുടർച്ചയായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ടൊക്കെ കിട്ടത്തുള്ളൂ. എന്നാലും ഒരു പ്രാവശ്യമൊക്കെ ഇടുമ്പോൾ നല്ല വ്യത്യാസമൊക്കെ കിട്ടും കേട്ടോ. അപ്പോഴിതേ സുപ്പ് നല്ല നമ്മുടെ തേങ്ങാപ്പാലെടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളപാത്രമായതുകൊണ്ട് പാലിൻ്റെ നിറം അറിയത്തില്ലല്ലേ. അപ്പോഴതേ നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട് തേങ്ങാപ്പാൽ. വെള്ളമൊന്നും ചേർക്കാതെ നമ്മൾ പിഴിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു സ്പൂണേ ഒരു സ്പൂണ് നമുക്ക് അരിപ്പൊടി മതി. ഒരു സ്പൂൺ അരിപ്പൊടിയൊക്കെ മതി കേട്ടോ. ഒരു സ്പൂൺ അരിപ്പൊടി നമ്മളെടുത്തുണ്ട്. അതിലേക്ക് നമുക്ക് കുറേശ്ശെ നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ മിക്സ് അങ്ങോട്ട് ചെയ്ത് കൊടുക്കൂ. ഒരുപാട് അങ്ങെടുത്ത് ഒഴിച്ച് കളയരുത് കേട്ടോ. ഒരുപാടെടുത്ത് അങ്ങ് ഒഴിച്ചാൽ വെള്ളം പോലെ അങ്ങ് പോകും. അപ്പോൾ നമ്മുടെ മുഖത്ത് ഒന്ന് തേച്ച് പിടിപ്പിക്കാൻ പാകത്തിന് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. പതിയെ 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 നമുക്ക് അപ്പം ഉണ്ടാക്കാമല്ലേ. ഇച്ചിരി ഈസ്റ്റും പഞ്ചസാരയും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അപ്പം അപ്പം ഉണ്ടാക്കിയെടുക്കാം അല്ലേ. നിങ്ങൾ വിചാരിക്കും അങ്ങനെയൊക്കെ അല്ലേ. ഇത് കിടു റിസൾട്ട് തരുന്നതാണ് തേങ്ങാപ്പാൽ. എന്തൊരു മണം. ഏ അപ്പോൾ ഇത് രണ്ടും മാത്രം മതി നമ്മുടെ ഈ ഒരു കിടുക്കാച്ചി ടിപ്പിന്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് നമുക്കിത് വെച്ചേക്കാം കേട്ടോ. വെച്ചേക്കാം അല്ലേ. ഒന്ന് കുതിരട്ടെ. നമുക്ക് വെച്ചിട്ട് നമുക്ക് തേക്കാം. അഞ്ച് മിനിറ്റ് എന്തായാലും നമുക്ക് ഒന്ന് മാറ്റി വെച്ചേക്കാം.
വെച്ചേക്കാം. ഇച്ചിരി പരിപാടി കഴിഞ്ഞിട്ട് ഞാൻ ഓടി വരാം കേട്ടോ. അപ്പോഴത്തേന് ആരും എടുത്തുകൊണ്ട് പോകത്തില്ല നമ്മുടെ ഈ സൂത്രം. ഞാൻ വേഗം പോയിട്ട് വരട്ടെ. അപ്പോഴേ നമ്മളൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വന്നു. ഇച്ചിരി പണിയൊക്കെ ചെയ്തിട്ട് ഞാൻ വന്നു. അപ്പോഴത്തേന് നമ്മുടെ അരിപ്പൊടിയൊക്കെ ഒന്ന് കുതിർന്നു. എന്താണെന്നറിയത്തില്ല, എൻ്റെ മൊബൈലിൽ നിന്ന് ആകപ്പാടെ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്, വരയോ കുറിയോ എന്തൊക്കെ. അതിൻ്റെ കൂടെ ദേ വെച്ചപ്പം തറയിൽ കിടക്കുന്നു. അങ്ങനെ വീണ്ടും എടുത്ത് വെച്ചതാണ് ഞാനിത് കേട്ടോ. എന്താണെന്നറിയത്തില്ല, ആകെ കുഴപ്പങ്ങളാണ്, എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു വരയും കുറിയൊക്കെ കാണുന്നു. ഇനി വീഡിയോ എടുത്ത് ഇങ്ങനെ വരുമ്പോൾ എന്താവുമെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോഴതേ നമ്മുടെ നമ്മുടെ ആ കുറുക്കിയ കുറുക്കൊക്കെ ഇവിടെ റെഡിയായി വെച്ച് ഇരിപ്പുണ്ട് കേട്ടോ. ഇത്തിരി നേരമായില്ലേ നമ്മൾ കുറുക്കിയൊക്കെ വെച്ചിട്ട് കേട്ടോ. അപ്പോഴതേ നമുക്ക് നല്ല രസം. ആ പാലിൻ്റെ മണം, എന്തോ ഒരു മണം, തേങ്ങാപ്പാലിൻ്റെ മണമേ പച്ചരിക്കകത്ത് മിക്സ് ചെയ്തപ്പോൾ നല്ല മണമാകും. ഇരിക്കും തോറും ഇരിക്കും തോറും മണം വരുവാന്ന് തോന്നും. അപ്പോഴും നമുക്ക് ഇതങ്ങ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഭിത്തിയിലൊക്കെ നമ്മൾ വൈറ്റ് വാഷ് അടിക്കത്തില്ലേ, നിങ്ങൾ അതുമതി അങ്ങ് തേച്ച് വെച്ചു. തേച്ച് നമ്മൾ മസാജൊക്കെ ചെയ്യണം കേട്ടോ. ഒന്ന് ഫേഷ്യലൊക്കെ ചെയ്ത് സെറ്റാക്കാം നമുക്ക്. ഇച്ചിരി നേരം ഒന്ന് വെച്ചിട്ടൊക്കെ തേച്ചോളൂ കേട്ടോ. നമുക്ക് അതാണ് കൂടുതൽ റിസൾട്ട് നമുക്ക് തരുന്നത്. അതാണ് ഞാൻ വെച്ചിട്ട് പോയത് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കൂ. ഞാൻ പറഞ്ഞതുപോലെ തന്നെ വൈറ്റ് വാഷ് അടിച്ചത് മാതിരി ഇരിക്കുന്നല്ലേ. ഒരു സ്പൂണ് മതിയേ പച്ചരി. നല്ല നിറമൊക്കെ കിട്ടാൻ നല്ലതാട്ടോ. നല്ല മുഖത്ത് നല്ല തെളിച്ചമൊക്കെ കിട്ടാൻ. നമ്മൾ വെച്ചതെന്ന് വെച്ചാൽ അരിപ്പൊടി നല്ല ഉണങ്ങിയിരിക്കുന്ന പൗഡർ മാതിരി ഇരിക്കുന്നതല്ലേ, അതുകൊണ്ടാണ് ഞാൻ അഞ്ച് മിനിറ്റ് ഞാൻ വെക്കുന്നത് കേട്ടോ. വെച്ചത് ഒന്ന് കുതിരട്ടേന്ന് വിചാരിച്ച്. വൈറ്റ് വാഷ് അടിച്ച മാതിരി ഇരിക്കുന്നല്ലേ. അരി ഒന്ന് അരിപ്പൊടി ഒന്ന് നമ്മുടെ കുതിർന്നൊക്കെ വരുമ്പം നല്ല നമുക്കിടാനും നല്ല സുഖം തോന്നും. നമ്മുടെ സ്കിന്നിനും അത് നല്ലതാണ് കേട്ടോ. നമ്മൾ സ്ക്രബ് ചെയ്യുന്നത് എന്താ തരിയുള്ള അരിപ്പൊടി എടുത്താണ്. ഇത് നല്ല നമ്മുടെ പച്ചരിപ്പൊടി നല്ല അപ്പത്തിനൊക്കെ ഉണ്ടാക്കുന്ന നല്ല തരിയൊന്നും ഇല്ലാത്ത നമ്മുടെ അരിപ്പൊടിയാണല്ലോ ഇത്.
മഴയൊക്കെ ഉണ്ടോ കൂട്ടുകാരെ നിങ്ങളുടെയൊക്കെ നാട്ടിൽ? അതോ ഞങ്ങളുടെ നാട്ടിൽ മാത്രമേ മഴയുള്ളൂ? ഇപ്പം പഞ്ചായത്ത് തിരിച്ചൊക്കെയാണ് മഴ പെയ്യുന്നത് കേട്ടോ. ഇപ്പം പഞ്ചായത്തൊക്കെ തിരിച്ചാണ് മഴ പെയ്യുന്നത്. അപ്പോഴതേ നന്നായിട്ട് നന്നായിട്ട് നമ്മളിത് തേച്ച് കൊടുക്കാം. അങ്ങോട്ട് അങ്ങോട്ട് മസാജൊക്കെ ചെയ്ത് കൊടുക്കാന്നേ. കവളൊക്കെ അങ്ങോട്ട് കൊടുക്കട്ടെ.
നീ മാത്രമല്ല.
എന്തോ ഏ സുന്ദരിയായോ? കണ്ണു വിട്ട്
ശരിയായി.
ഇവിടെ ഒരാൾ ഇത് ഇങ്ങനെ നമുക്ക് തേച്ച് പിടിപ്പിച്ച് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് അങ്ങോട്ട് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് നമുക്ക് ഇതങ്ങോട്ട് തുടച്ച് മാറ്റാന്നേ. വീടും റിസൾട്ട് കിട്ടുമെന്നേ. ഒക്കെ അങ്ങോട്ട് വൈറ്റ് വാഷൊക്കെ അങ്ങോട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതങ്ങോട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ. പതിനഞ്ച് മിനിറ്റ് മിണ്ടാതിരിക്കാം. മിണ്ടാ മിണ്ടരുത്, മിണ്ടാതെ മിണ്ടാതെ ഇരുന്നിട്ട് നമുക്ക് ഇത് തുടച്ച് മാറ്റാം കേട്ടോ. അപ്പോഴിതാ നമ്മുടെ പായ്ക്കൊക്കെ ഇട്ട് നമ്മൾ കഴുകിയൊക്കെ വന്നു. പതിനഞ്ച് മിനിറ്റ് നമ്മളിരുന്നു. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആവും. നല്ല എന്താ നല്ല സുഖമുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ സ്കിന്നിങ്ങനെ തൊടുമ്പോൾ അടിപൊളിയാണ്, നല്ല കളറൊക്കെ വയ്ക്കും. അപ്പോഴും നിങ്ങളും ചെയ്ത് നോക്കൂ. ഇന്നത്തെ നമ്മുടെ ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് വരൂ. അപ്പോൾ നല്ല വിശേഷങ്ങളും നല്ല ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോഴെല്ലാ കൂട്ടുകാർക്കും ടാറ്റ.